തറവാട്ടിലെ ചെറുമാട്ടിന്റെ കഥയാണ് പറയാൻ പോകുന്നത്. തറവാട്ടിലെ ഏറ്റവും ചെറിയ മകനാണ് ആദം. അതുകൊണ്ട് തറവാട്ടിലെ ആര് വന്നാലും ആദമിനെ എടുത്തു നടക്കും. അതിന് കസുഖില്ലേ. അവന്റെ ഉപ്പ ഇരിട്ടിയിൽ ഒരു ഷോപ്പ് ഉടമ, ഷോപ്പ് ഉടമയാണ്. ഇത് ഷമീം. തറവാട്ടിലെ ഇളയ മകളാണ് എൻ്റെ ആന്റി. I ആന്റിന്റെ മോനാണ് ഈ ആദം. ഉപ്പയും ഉമ്മ ആരെന്ന് ചോദിച്ചാൽ അവനൊരു ബയോഡാറ്റയൊന്നുമില്ല. എൻ്റെ ഉപ്പാനെ ഓന് ഉപ്പാനും വിളിക്കും, എൻ്റെ ഉമ്മാനെ ഓന് ഉമ്മാനും വിളിക്കും. റോഡ് വരെ പോകുമ്പോൾ ആരെങ്കിലും വരുന്നോ ചോദിച്ചാൽ അതേപോലെ തന്നെ അതിലെ കൂടിയിട്ട് ഞാൻ പോകുന്നു പറഞ്ഞ് പോകും. അവൻ നല്ല സൽസ്വഭാവിയാണ്. അവൻ്റെ ഒരു വീഡിയോ കാണാം.
മഞ്ഞോലം പോലെ മനസ്സിൻ പുണ്യാഹം പോലെ എന്നുയിരിൻ കുമ്പിളിലെ പുണ്യം നീയല്ലേ. മഞ്ഞോലം പോലെ മനസ്സിൻ പുണ്യാഹം പോലെ എന്നുയിരിൻ കുമ്പിളിലെ പുണ്യം നീയല്ലേ. മാറിൽ നീയോ ചായും നേരം മാനിൻ കുഞ്ഞായി മാറും നേരം വെള്ളി നിലാകുന്നേ ഞാനിൻ നല്ലാരോമൽ വാവേ. ചന്ദനത്തിന്നലിൻ ചാമരം വീശി വന്നോരോ രാവിൽ ആലില മഞ്ചമൊരുക്കിയിരുന്നു ഞാൻ. മുത്തേ മുത്തേ കിങ്ങിണി മുത്തേ എന്നുമുറങ്ങിടാൻ ഒരു ചിപ്പിയണിയമ്മ പിച്ച പിച്ച വെക്കും കൺമണിയേ, മിഴി തന്നിലെ കൃഷ്ണമണി. മഞ്ഞോലം പോലെ മനസ്സിൻ പുണ്യാഹം പോലെ എന്നുയിരിൻ കുമ്പിളിലെ പുണ്യം നീയല്ലേ. മഞ്ഞോലം പോലെ മനസ്സിൻ പുണ്യാഹം പോലെ എന്നുയിരിൻ കുമ്പിളിലെ പുണ്യം നീയല്ലേ. മാറിൽ നീയോ ചായും നേരം മാനിൻ കുഞ്ഞായി മാറും നേരം വെള്ളി നിലാവാകുന്നേ ഞാനിൻ നല്ലാരോമൽ വാവേ. ചന്ദനത്തിന്നലിൻ ചാമരം വീശി വന്നോരോ രാവിൽ ആലില മഞ്ചമൊരുക്കിയിരുന്നു ഞാൻ.
അവന്റെ കുട്ടികളെ നിങ്ങൾക്ക് കാണണ്ടേ? ഇത് രാവിലെ എട്ട് മണി. എട്ട് മണിക്ക് എന്താണെന്നോ വാ കാണി. ഇവൻ രാവിലെ എണീച്ചൊരു വരവ് വരും. എന്റെ ഉമ്മാനെ പണിയെടുപ്പിക്കാതെ നിൽക്കുന്നതാണ് ഇവന്റെ ലക്ഷ്യം. ഉമ്മാനെ അലമ്പാക്കാനാണ് ഇവന്റെ പ്രധാന ഹോബി. നീ എവിടെ പോകുന്നു എന്ന് ചോദിച്ചാൽ പോടാ എന്ന് പറഞ്ഞവൻ തിരിഞ്ഞു നടക്കും. തിരിഞ്ഞു നോക്കാതെ ഉപ്പാന്റെ ബെഡ്റൂമിൽ പോയി അവൻ കളി തുടങ്ങും. എന്തിനു പറയണം, ഉമ്മാന്റെ പാത്രം മുതൽ എന്റെ കുട മുതൽ ഉമ്മാന്റെ പിട്ടും കുറ്റി വരെ ഉമ്മാന്റെ ഷഡ്ഡി വരെ ഇവന്റെ ഒരു കളിപ്പാട്ടമാണ് ഗൈസ്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്റെ വീട്ടിൽ കിച്ചൺ സെറ്റ് പോലുമില്ല, ഇഷ്ടം പോലെയുണ്ട്. പക്ഷെ അവന് വേണ്ട. അവന്റെ ഈ സാധനങ്ങളെല്ലാം തൊട്ടാൽ അവൻ എന്നെ കൊത്തി പീസാക്കും. എന്റെ ആന്റിന്റെ മോനായി പോയി, അല്ലെങ്കിൽ രണ്ട് പൊട്ടിക്കേനു. നിങ്ങളെ വീട്ടിലും ഉണ്ടോ ഗൈസ് ഇതേപോലത്തെ കുരുത്തം കെട്ട കുട്ടികൾ? ഒന്ന് കമന്റ് ചെയ്യണേ. അയ്യോ, എന്റെ കൊടയിൽ അവൻ ഒരു താജ്മഹൽ തന്നെ പണിയുന്നുണ്ട്. പാത്രം എടുക്കില്ലേന്ന് പറയുമ്പോ അവൻ പറയും, ഉമ്മ നമ്മളെ ടി വി സ്റ്റാൻഡിന്റെ മുകളിൽ കയറി, പടച്ചോനേ നിങ്ങൾ കാത്തോളേ. അയ്യോ, എന്നെ വലിച്ചു താഴെയിടല്ലേ. കാണുമ്പോൾ ഈ പാട്ടാണ് വരുന്നത്. കുരുത്തക്കേടിന്റെ കൂടാണേ, അടുപ്പ് തന്നെ തേനാണേ, ഇളക്കുമ്പത്തെ പാമ്പാണേ, വെടിക്കെടുക്കണ ജോയ്, വിളക്കെടുക്കുന്ന പിറ്റേന്ന് വരക്കെടിച്ചത് കാറ്റേറ്റി പൽക്കുത്തുന്നൊരു റോക്കറ്റായി പിടിച്ചിടുന്നു ജോയ്. ഇവൻ എന്തിനു പോണോനാ ഇത് വന്ന് പറഞ്ഞോനാ. എന്റെ കൊടയിന്ന് ഉദാ ഹവ. ഉമ്മാനെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നോക്കും. ഉമ്മാനെ കളിക്കാൻ വിളിക്കുന്നയാ ഇത്. കള്ളച്ചോറ് തീറ്റയും പള്ളി ഉറക്കവും ഇവിടെ തന്നെ. അടുക്കള കഴിഞ്ഞാൽ പിന്നെ ഇവന്റെ കളി. ഉറങ്ങി എഴുന്നേറ്റാൽ അവൻ ഇങ്ങനെയാണ്. ആദ്യം പഠിച്ചത് തറ, പിന്നെ എങ്ങനെ നന്നവന പറ, എങ്ങനെ നന്നവന, കൊണ്ടു നടന്നത് കുപ്പി, അത് കൊണ്ടു നടന്നൻ അപ്പൻ, പിന്നെ എങ്ങനെ നന്നവന പറ എങ്ങനെ നന്നവനാ. ഇവന്റെ കയ്യിൽ ഇതേപോലത്തെ സ്കില്ലുകളൊക്കെ ഉണ്ട്. ഉറങ്ങി എണീച്ചാ കുറച്ച് എക്സസൈസ് ആകാം. ഇത്താത്ത എണീക്കുമ്പോ ഇത്താത്തക്ക് രണ്ട് കൊടുക്കാം. ഇപ്പോൾ സമയം പത്ത് മണി. ഇനിയെങ്കിലും ഇവനെ തള്ളി വിടണ്ടേ ഗായ്സ്? അങ്ങനെയാണെങ്കിൽ നാളെ സ്കൂൾ തുറക്കുമ്പോൾ അവനെ കാണാൻ.